നിന്റെ മനസ്സിൽ ഇപ്പോഴും സംശയമാണല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അല്ല, നീ എന്നെ സംശയിക്കുന്നുണ്ട്. മീര നഷ്ടപ്പെട്ടപ്പോൾ പല രീതിയിൽ ഞാൻ നിന്നെ ദ്രോഹിച്ചു. ബിസിനസ്സിൽ നിന്ന് നിന്നെ പുറത്താക്കാൻ ശ്രമിച്ചു. നിന്റെ കാറ്, പ്രഭയുടെ ജോലി എല്ലാം ഞാനാടാ ചെയ്തേ. അതുപോലെ തനുജ എന്ന പെൺകുട്ടിയെ ഞാൻ അയച്ചതാണ് നിന്റെ ജീവിതത്തിലേക്കെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലേ?
ഇല്ല,
തീർച്ചയായും എനിക്ക് വിശ്വസിക്കാലോ അല്ലേ?
തീർച്ച, നൂറ് ശതമാനവും വിശ്വസിക്കാം. പ്രഭയ. ഹലോ പ്രഭ,
സിദ്ധു എവിടെയാ?
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊന്ന് പുറത്തു പോകുമ്പോൾ താൻ എന്നെ ഒന്ന് വിളിച്ചന്വേഷിച്ചത്.
മുൻപൊക്കെ അന്വേഷിച്ചിരുന്നത് സിദ്ധുവിനോടുള്ള കരുതൽ കൊണ്ടാ. പക്ഷെ ഇപ്പൊ ഉള്ളിലെ പേടി കൊണ്ടാ.
എന്തിനു പേടിക്കണം പ്രഭ?
എന്തിനു പേടിക്കണമെന്നോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
പറഞ്ഞോ പ്രഭ. ഞാൻ എൻ്റെ രണ്ടാം കെട്ടിലെ ഭാര്യയെ കാണാൻ പോയെന്നാണോ തൻ്റെ സംശയം?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. സിദ്ധു എവിടെയാണെന്ന് എനിക്കറിയണമെന്നുണ്ട്. സിദ്ധു എന്താ മറുപടി പറയാത്തത്? സിദ്ധു എവിടെയാ? തനൂജയുടെ അമ്മ അടുത്തുണ്ടോ?
തനുജയുടെ അമ്മ അടുത്തില്ല, അച്ഛനുണ്ട്. അതെ, ഞാൻ തനുജയുടെ അച്ഛൻ്റെ വീട്ടിലാ ഇപ്പോൾ ഉള്ളത്.
എന്താ സിദ്ധു ഈ പറയുന്നേ? ആരാ തനൂജയുടെ അച്ഛൻ?
ആളെ താൻ അറിയും, ബലരാമൻ.
ഓ,
എൻ്റെ മകളാണെന്ന് നിങ്ങൾ കരുതുന്ന തനുജയുടെ അച്ഛൻ ബലരാമനാ.
സത്യമാണോ സിദ്ധു? ഈശ്വര, എന്തൊക്കെയത്?
അതെ പ്രഭ, സത്യം. ഞാൻ വർഷങ്ങളായി എല്ലാവരിൽ നിന്നും മറച്ചുവെച്ച സത്യം.
താലി കെട്ടിയ തന്നോട് പോലും ഞാനിത് പറയാതിരുന്നത് തൻ്റെ മനസ്സിലും ബലരാമനൊരു കളങ്കമുണ്ടാവാൻ പാടില്ല എന്ന് തീരുമാനിച്ചിട്ടാ. ഇനി ഞാൻ മരണപ്പെട്ടാലും ഈ രഹസ്യം ആരോടും പറയരുതെന്നാ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇന്ന് വിധിയൊരുക്കിയൊരു ദിവസം പോലെ തോന്നുന്നു. തന്നോട് എനിക്ക് പറയണമെന്ന് തോന്നി.
ബലരാമൻ എന്തു പറയുന്നു? ഈ സംഭവമൊക്കെ നടക്കുമ്പോ ബലരാമൻ ഒന്നും തന്നെ പറയാതിരുന്നത് എന്താ?
ഒക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ബലരാമൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
എന്തൊക്കെയാ സിദ്ധു ഈ പറയുന്നേ?
ഒന്നാമത് മീരമോള് മരിച്ചതിൻ്റെ ദുഃഖം, അതിൻ്റെ കൂടെ മറ്റൊരു തകർച്ച കൂടി വരാൻ പാടില്ല. ലോകം എന്നെ തെറ്റിദ്ധരിച്ചോട്ടെ, പക്ഷേ അവനൊരു വിഷമം കൊടുക്കാൻ വയ്യ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.